ദേ ഞങ്ങളുടെ പാലം, തോട് അല്ല പുഴ, പാലം, മണിയണ്ണൻ്റെ കട. മണിയണ്ണൻ ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു.
ഇവിടെ ഇവിടെ വണ്ടി നിർത്തുന്ന കുഴപ്പമില്ലല്ലോ.
എന്തോ കുഴപ്പമാ, കുഴപ്പമുണ്ടെങ്കിൽ നമുക്കപ്പോൾ പരിഹരിക്കടാ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട കിച്ചുവിൻ്റെ വീട്ടിലോട്ടാണ്. കിച്ചുവിൻ്റെ വീട്ടിൽ പോയിട്ട് കിച്ചുവിൻ്റെ വീട്ടിൽ പോയിട്ട് അവൻ്റെ കുറച്ച് ഡോക്യുമെൻറ്റ്സും പേഴ്സണൽ ഐറ്റംസും ഒക്കെ അവൻ എടുക്കണമെന്നാണ് അവൻ പറയുന്നത്.
U V
അപ്പോൾ അതെടുത്തിട്ട് ഞങ്ങൾ നേരെ പോകും ചെങ്ങന്നൂർ. ചെങ്ങന്നൂർ പോയിട്ട് അജയ് വരുന്നുണ്ട്, അജയ്യെ കൂട്ടിക്കൊണ്ട് വരണം. ബാക്കി വിശേഷങ്ങൾ പിന്നെ പറയാം, കാരണം കുറേ ഉണ്ട്, അത് ചിന്തിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലേ കിച്ചു?
യാ യാ യാ.
ഞങ്ങൾ പക്ഷേ അതുകൊണ്ട് ചിന്തിക്കാൻ പോകുന്നില്ല അതിനെപ്പറ്റി. നിങ്ങളും ചിന്തിക്കണ്ട, വെറുതെ ചിന്തിക്കുക അങ്ങനത്തെ ഒരു കാര്യമില്ല, ചുമ്മാ ഒരു രസം. ഞങ്ങളിവിടെ ഹോർലിക്സ് കുടിക്കാൻ വന്നു. ഹോർലിക്സ് കാലച്ചേച്ചി എവിടെ? ഞങ്ങൾ മണക്കയത്തു നിന്നും പെരുന്നാട്ടിലേക്ക് പോവുകയാണ്. തോട് ആ തോട്,
ഇവിടെ കാട്ടാനകൾ, കാട്ടുപശുക്കൾ, അല്ല പൈനാപ്പിൾ പശുക്കൾ
അതെ, കാട്ടുപശു കാട്ടുപശു കാട്ടാന, പൈനാപ്പിൾ ആന നീണ്ടിരിക്കുന്നു. ഇതൊക്കെ തന്നെ.
ഉണ്ട്. ഇതൊക്കെ നമ്മുടെ
വരുന്നോ പോരുന്നോ എൻ്റെ കൂടെ?
ഇതൊക്കെ നമ്മുടെ വീട്ടിൽ അതിൻ്റെ അത്രേ ഉള്ളൂ. പുറകെ വണ്ടി നമുക്ക് പോയേക്കാം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇവിടെയാണേ. നമ്മളെ വണ്ടി ഇങ്ങനെ പോകുന്നു, ഇങ്ങനെ പോകുന്നു, നമ്മൾ ഇങ്ങനെ ആ വീടിനുള്ളിലേക്ക് പോകുന്നു. അവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ട്, പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ട്.
കുറച്ചുകൂടെ പോകാം.
അവിടെ ഒരു ചേട്ടൻ ആ ബാത്റൂമിൻ്റെ മുന്നിൽ നിൽപ്പുണ്ട്. ചേട്ടനാണോ ചേച്ചിയാണോ നമുക്ക് കണ്ടുപിടിക്കാം. ഒരു ചേട്ടനാണ്, ഒരു സഹോദരനാവുന്നു. അങ്ങനെ ചൂടുള്ളിവട വേണേ ഇതിൽ നിന്ന് എടുത്തോ. ആ ചൂട് സാധനങ്ങൾ കുരിയിട്ടു കുരിയിട്ടു. അതെ, ചൂടോടെ കുരിയിട്ട ഉള്ളിവട. വാർത്ത പുക പോകുന്നുണ്ട, ആവി പറക്കുന്ന ബോണ്ട. ആ പറക്കുന്നുണ്ടാ, ഒന്ന് മുറിച്ചേ, നീ മുറിച്ചേനെ. ലൈവായിട്ട് ആവി പറക്കുന്നുണ്ട. വാ ഉള്ളി, ആ കണ്ട, ഇതാണ് ലൈവ് സാധനം. ഇത് ഇതൊന്നൂടെ പുക വരും. എടുക്കുന്നോ? എല്ലാം ചൂടാട്ടോ, ഡയറ്റ് സമ്മതിക്കൂലെന്നാണോ. എണ്ണപ്പലഹാരങ്ങൾ കഴിക്കുന്ന അത്ര നല്ലതിനല്ല, പക്ഷെ നമ്മൾ വയറ് നിറയുന്നവരെയൊക്കെ കഴിക്കാം. തന്നെയാ.
അതന്നെ.
ഉഴുന്നുവടയില്ല, അത് ഉഴുന്നുവടയല്ല, പരിപ്പുവടയോ?
ഉഴുന്നുവടയുണ്ട് ഇടാന്. ഈ പിള്ളേരെല്ലാം ഉഴുന്നുവട തിന്നുന്നില്ല.
ഇത്രയും പോരെ പിള്ളേർക്ക്?
നീ എന്ത് ഇവരുടെ കൂടെ കുറേ പേരുണ്ട്.
ഉണ്ടോ? ഞാൻ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ശബരിമല റൂട്ടാണ്. കാട് കഴിഞ്ഞ് പിന്നെ എനിക്കും എടുത്താൽ പോരെ. ചേട്ടാ നമസ്കാരം. വല്ലാത്തൊരു ചിരി.
നിങ്ങൾ വന്നപ്പോഴാണ് ഞാൻ മൈൻഡ് ചെയ്തത്. അപ്പം നിങ്ങളിങ്ങ് പോകുന്നു.
കണ്ണാടി വെച്ചിട്ടില്ല, അതുകൊണ്ട് കണ്ടില്ല. കാഴ്ച ഇച്ചിരി പുറകോട്ടാ.
ആ,
ആളുണ്ടെന്നറിയാം, വ്യക്തമായി ആരാന്നറിഞ്ഞൂടാ.
ഇതങ്ങിട്ടേക്കണേ.
പിന്നെ ഇവിടെ ഇരിക്കുന്നത് ചേച്ചിയായിരിക്കും ഉറപ്പാണ്. ചായ വേണ്ടേ?
അതുണ്ട് അവിടെ വെള്ളം വരുന്നുണ്ടോ?
ഇത് ആ വെള്ളം കലക്കല.
അവിടെ വെള്ളം
ഈ തോട്ടി മീനുണ്ടോ?
വീടെവിടാ താമസം?
സീതത്തോട്
സീത്തോടില്ല, ടൗണിൽ തന്നെയാണ്.
ആറിനക്കരെ കോഴി ഫാമ, കോഴി പശു പട്ടി.
ആറിലത്ര നമ്മൾ ഇന്നാലെ പോയത് അവിടെ ഇല്ലയോ?
ആണോ? കിഴക്കല്ല അല്ല അല്ല അല്ല, ദിനേശ് കുമാറിൻ്റെ ഒക്കെ വീടിനടുത്താണ്.
ഇരിക്കുന്നുണ്ടല്ലേ?
ഇതാകുമ്പോ ഇവിടെ നിന്ന് കാണാമല്ലോ വേവ് ഇല്ലയോന്നുള്ളത്. ഇറങ്ങിയപ്പോ പറഞ്ഞായിരുന്നു ഈ ചായക്കടയിൽ വന്നിരുന്ന് മഴയത്ത് ചായ കുടിക്കണമെന്ന്. നടന്നു നടന്നു ഇതോ വെള്ളം വെള്ളം ചായ ഉണ്ടോ?
കച്ചവടം ശരിക്കും ആരെങ്കിലും കച്ചവടം വേണം.
മഴ, ആ മഴ കാണിച്ചു കൊടുക്കൂ.
നല്ല രീതിയിൽ ചെയ്യണം, നമുക്കൊരു സഹകരണം വേണം.
വീട്ടിലെത്തി, കിച്ചുവിന്റെ വീട്ടിലെത്തി. കിച്ചു മേടിച്ചെന്ന കമ്മലുണ്ടോ? സൂചി നൂലും
സൂചി അതിനകത്തിരിക്കുന്ന സ്റ്റോൺ കണ്ടോ?
നല്ല ഭംഗിയില്ലേ? ആ ഇതിന് ഇതിനകത്തൊരു സ്റ്റോണൊക്കെ ഉണ്ടോ?
ആ ആ സ്റ്റോൺ കാണാൻ നല്ല രസമുണ്ട്.
ആ ഉണ്ടോ, കണ്ടോ, നല്ല കമ്മലല്ലേ? അങ്ങനെ കിച്ചുവിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. എല്ലാം മാമിയുടെ പുതിനയല്ലേ എനിക്കുന്ന എല്ലാം പുതിനയാണ്. കണ്ടോ നിൽക്കുന്നത്. ഇപ്പം ഇവിടെ തന്നെ ഒരു മണമുണ്ട് അതിന്റെ, പടർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഷോ,
നല്ല സൂപ്പർ ടോപ്പാണല്ലോ.
ടോപ്പ് മാത്രമേ കൊള്ളത്തുള്ളൂ.
അല്ല, പാവാടയും കൊള്ളാം.
എൻ്റെ കമ്മലുണ്ടോ? എനിക്ക് കിച്ചു മേടിച്ചെന്ന കമ്മല അല്ലേ?
ആണോ?
കമ്മലല്ലേ?
കമ്മല്
ആ, നല്ല ഭംഗിയുണ്ട്.
എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം?
വൈറ്റ് മെറ്റലാണോ
ആ
ആ ആ വൈറ്റ് ഗോൾഡ്, വൈറ്റ് ഗോൾഡ്.
അതെന്തോ ഇത്? White white.
എന്തോ
ഇതാണ് മമ്മിയുടെ പുതിനത്തോട്ടം കാണിക്കും.
കേറി വാ.
ആ പുതിനത്തോട്ടം, പുതിനത്തോട്ടം ഞാൻ ഒന്ന് കാണിച്ചായിരുന്നു, മാമി ഒന്നുകൂടെ കാണിച്ചോ.
പുതിനത്തോട്ടം
അതെല്ലാം പോയി. നീ ഇപ്പൊ ഇതിനകത്ത് പുതിന തോട്ടമൊന്നുമില്ല.
ആരൊക്കെയോ പറിച്ചോണ്ട് പോയി കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങൾ കുറച്ചായിട്ട് കാണുന്നത്.
ഇത് അല്ല, കൊറേ അങ്ങ് ഇതായി പോയി ഇത്.
എനിക്ക് രണ്ട് മൂന്ന് മൂട് വേരോടെ വേണം.
ആ, വേരോടെ പറിക്കുമായിരിക്കും.
എനിക്ക് കൊണ്ട് കുഴിച്ച് നട്ട് നട്ട് വളർത്തണം.
വേരോട് പറിച്ച്. ആ എനിക്കറിയത്തില്ല
ഞാനൊക്കെയല്ലേ പഠിക്കുന്നത്, നിനക്ക് ബാക്കിയെല്ലാം അറിയാലോ.
പറിച്ച് നമ്മൾ പറിച്ച.
മാമി ഇപ്പൊ വല വീശാനൊക്കെ പഠിച്ച്, പരപ്പുറത്തിട്ട് പടക്കോ പടക്കോ താഴെ ഇരുന്ന് കേൾക്കാം, കുത്തിയിരുന്ന് വീശുക.
ആ
പക്ഷെ വിരിയുന്നത് കുറച്ചേ ഉള്ളൂ.
അയ്യോ ഇയാൾക്കുണ്ടല്ലോ ദീപ്തിരൊക്കെ ഒരു സാധനമാണുണ്ടല്ലേ
എൻ്റെ അത്ര എക്സ്പീരിയൻസ് ആയില്ല.
ആറ്റിപ്പോയല്ലേ വീശുന്നത്?
ദീപ്തി. അല്ല, അച്ഛൻ്റെ ആറ്റി കൊടുത്തില്ല.
ആറ്റിലല്ല, ആറ്റില ചാച്ചി വിട്ടിട്ടില്ല ഇതുവരെ.
മറ്റേ ഈ മറ്റേ സോളാറിൻ്റെ ഒരു സാധനം ഇല്ലേ ദീപ്തിയുടെ കണ്ട ഒരു കിളി.
ആ, അയ്യോ, പറിച്ചു കളഞ്ഞോ?
ഞാനൊരു വീശി വിരിച്ച് വിരിച്ച് വിരിച്ചിട്ട് ഞാൻ എന്ത് സന്തോഷമായിരുന്നു.
ഒരു കിളി അതിനകത്തിരുന്ന്.
ഞാൻ നോക്കുമ്പോൾ ഒരു കിളി അതിനകത്തിന് തിളങ്ങി.
തുമ്പി എന്തെങ്കിലും വിശേഷമൊക്കെ പറ.
അത്രയും പോയി.
ഇതിങ്ങനെ പറിക്കുന്നേ. എടാ കിച്ചുവിൽ ഏഴടത്ത് ചക്ക എടുത്തോണ്ട് വരണോ?
നമുക്ക് വല്ല വാ വെട്ടുകത്തിയോ വാക്കത്തിയോ വല്ലതും ഉണ്ടെങ്കിൽ നമുക്ക്
അല്ല, അതൊന്നും വേണ്ടടേ, അങ്ങനൊന്നും വേണ്ട.
ഇങ്ങനെ ചുമ്മാ പറിച്ചാൽ വരുമോ?
അതെ, ഇതിന് വേരുണ്ട് കണ്ടോ? ദേ, ആ അത് കുഴിച്ചാ
അത് കുഴിച്ചു വെച്ചാൽ മതി ഇനിയും.
ഇതെല്ലാം കൊണ്ട് നമ്മൾ സീതത്തോട്ടിൽ സീതത്തോട്ടിലേക്ക് നമ്മളിതിനെ പറിച്ച് നടുകയാണ്.
മതി, കുഴിച്ച് വെച്ചാ മതി.
കിച്ചുവിനെ പറിച്ച് നട്ട പോലെ.
ഇവിടെ ഇഷ്ടം പോലെ
ഉണ്ടായിരുന്നേ, പോയതാ.
അല്ല, വേറൊരു കാര്യം ചോദിക്കട്ടെ,
നമ്മുടെ സാധനം സാറാ
അത്ര ആയിട്ടൊന്നും വെക്കൂലടാ.
നല്ല കണ്ടോ വെക്കും, ആരും ഓർമ്മ വെക്കത്തില്ലെന്ന്
വെക്കും വെക്കും.
ആ വെച്ച് അവള് ക്യാബിൻ ക്രൂ അല്ലേ, അപ്പം അവ അങ്ങനെ പറ്റും.
ഉറപ്പായിട്ടും വെക്കും. നാണക്കേടാ ബോഡി
ഒരു നാണക്കേടില്ലടി, നീ ഹീലുള്ള ചെറു.
ആർക്കും നാണക്കേട്. നിനക്കൊരു പാൻറ് ഇട്ടോണ്ട് വന്നുകൂടായിരുന്നോ?
കാറിനകത്തല്ലേ മമ്മി അങ്ങ് വെളുത്തു. നീ മമ്മിയുടെ മുഖത്തൊരു വെളുപ്പ്.
ഏയ് വാമി, ഇത് സോപ്പിടിയില്ല സോപ്പിടിയില്ല. ആ മുഖം കാണിച്ചു കിച്ചു.
എനിക്കറിയാം, എനിക്കറിഞ്ഞൂടെ.
എടാ ഇതൊരു ഇതിനറ്റൊരു കുറച്ച് വെണ്ടയുടെ തൈയും കുറച്ച് പുതിനയുടെ തൈയും കിട്ടിയിട്ടുണ്ട്.
പുതിനയുടെ മണ്ണ് കിട്ടത്തില്ല ഗൈസ്.
അയ്യോ, ആ ലൈറ്റെല്ലാം നോക്കിക്കേ.
ലൈറ്റ് എന്ത് ഇവിടെ ലൈറ്റ്
ഇവിടെ ഇവിടെ ഇവിടെ
അവിടെ ഷുഗർ ചേമ്പുണ്ട്. അത്ര ഷുഗർ ചേമ്പ് വേണോ?
എല്ലാം വേണം, എല്ലാം വേണം, തരുന്ന എല്ലാം വേണം.
ആ അത് കിച്ചു ചക്കലേഖയോടെ പോയി എടുത്തോണ്ട് വരണം കിച്ചു.
ആണോ?
മോളെ ക്യാമറ കൈമാറുന്നു. ദേ തുമ്പി, തുമ്പി ചിരിക്കൂ. ഞങ്ങളുടെ ജൂനിയർ നയൻതാര. ഓക്കെ,
എന്തൊക്കെയൊക്കെയോ പറിച്ചിടുന്നുണ്ട്. നോക്കൂ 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 നോക്കൂ, പറിച്ച് മൂടോടെ പിഴുതോണ്ട് വരുന്നുണ്ട് ഗായ്സ്. നോക്കൂ നോക്കൂ നോക്കൂ, മൂടോടെ പിഴുതു.
ഷുഗർ കുറയുമോ?
ചേമ്പല്ലടേ, ഈ തണ്ട് തോരൻ വെക്കാം.
രണ്ട്.
ഇതിന്റെ കുഞ്ഞ് കിളുന്ന ഇലയും തോരൻ വെക്കാം.
ആ അപ്പൊ കുഞ്ഞാച്ചേട്ടൻ്റെ പ്രശ്നം മതി.
അപ്പൊ ഷുഗർ കുറയും.
കുഞ്ഞാച്ചേട്ടൻ പറയത്തില്ലേ കറി വെക്കത്തില്ലേ?
കുഞ്ഞാൾക്ക് ഷുഗർ ഒന്നുമില്ല. ആ താള് കറിയാ, അവന് താള് കറി വെച്ച് കൊടുക്കാൻ പറഞ്ഞായിരുന്നു.
അല്ല
അതും മടന്തേന്ന് പറഞ്ഞ സാധനമാണ്, കാണ്ടത്തിലൊക്കെ നിൽക്കുന്നേ.
ആ മാടന്താ എന്നെ സംബന്ധിച്ചിടത്തോളം
അത് കറുത്താ അത് സെറ്റ്.
അത് ഞാൻ കവറിട്ട് തരാം.
കിച്ചു കാർ ഓടിച്ച് പഠിച്ച കാറാ കാണിക്ക്.
കാർ ഓടിച്ച് പഠിച്ചു നീ പറയുന്നത്, നീ ഓടിച്ച് പഠിച്ചത് മറ്റേതേ തന്നെയാണ്.
കാറിന്റെ ആ അത് ശരിയാ, കാറിന്റെ ഈ സൈഡാണ് ഗൈസ് ഞാനൊരു ഉമ്മ വെപ്പിച്ചത്. ആ സൈഡാണ് കാർ ഉമ്മ വെച്ചത്.
വെച്ചത്
ഇത് നമ്മുടെ വീട്ടിൽ പന്നി വേറെ ഇച്ചിരി കടുവ ശല്യം.
പന്നി കയറാതിരിക്കാൻ വെച്ചത്.
ഇതൊരു കാണിക്കും, ഇതൊരു കാണിക്കും.
മുറ്റത്ത് ലൈറ്റ് ഉണ്ടോടാ? ലൈറ്റ് ഇട്ടാ കാണാൻ പറ്റുമോ?
ലൈറ്റ് ലൈറ്റ് എന്തിരുന്നു? ഇല്ലല്ലോ,
അതെ, പന്നി ശല്യവും കടുവ ശല്യവും ഒക്കെ മാറാൻ
അയച്ച്
ഇല്ല കാണുന്നുണ്ട്.
വേണ്ടിയിട്ടാണെന്നാണ് അവൻ പറഞ്ഞത്. എനിക്കറിയത്തില്ല.
അണ്ണാണിയും പ്രവചിച്ചത് അങ്ങനെയാ.
ഇവിടെ ഇവിടെ കീറാറാ കേട്ടോ ഇത്.
ഇവിടെ ഇനിയുണ്ടോ? ഇതേ ഒന്ന് രണ്ടെണ്ണം കൊണ്ടായിരുന്നു നമ്മൾ പട്ടിക്കൂട് മറക്കായിരുന്നല്ലേടാ.
ഇതോ
ഏ എന്റെ ഫ്ലെക്സ്.
ഓ, ടീച്ചറിന്റെ ഫോട്ടോയും വെക്കും.
യെസ്, ടീച്ചറിന്റെ ഫോട്ടോ.
അങ്ങനെയാണ് ചേട്ടന്റെ ഫോട്ടോ വെക്കണമല്ലോ.
ചേട്ടന്റെ ഫോട്ടോ വെക്കത്തില്ല.
എന്റെയും കൂടെ വെക്കായിരുന്നു.
ശരിയാ, ഈ കണ്ണെഴുതി ഞാനാ, അപ്പൊ എന്റെ ഫോട്ടോ
ഓ ശിവകൃഷ്ണ കവിത.
ചേട്ടൻ എന്നറിയപ്പെട്ടില്ല.
ഇത് അഡ്രസ്, ഈ അഡ്രസ്സിൽ എന്ത് അയച്ചാലും കൊച്ചിനെ കിട്ടും.
അല്ല ഇത് അഡ്രസ് ഒന്നുമല്ല അച്ഛൻ്റെ.
അഡ്രസ് അല്ല.
ചുമ്മാ ഇരിക്കട്ടെ. ശ്രീകൃഷ്ണ വിലാസം അഡ്രസ് അല്ലേ?
ആ,
ആ അത് അഡ്രസ്സാ.
ആ പത്തനംതിട്ടാന്ന് വെച്ചാൽ മതി, ബാക്കിയൊക്കെ
ശ്രീകൃഷ്ണൻ
ആ
കറക്റ്റാ.
കേട്ടോ.
ആ അവളത് സൂം ചെയ്യുന്നുണ്ട്.
കൊച്ചിനല്ലേ, എനിക്കും കിട്ടും, എനിക്കും കിട്ടും
നിനക്ക് കിട്ടും, നിനക്ക് കിട്ടണ്ട, നീ മേടിച്ചോ.
കേട്ടോ. ഇന്നലെ ഞങ്ങളൊരു വീട്ടിൽ പോയി. ഇന്നലെ വീട്ടിൽ പോയപ്പം ദീപ് ചേച്ചിക്ക് ഒരു ചുരിദാറ്, മമ്മിക്ക് ഒരു സാരി.
അയ്യോ, ആഹാ,
ഞാൻ ചോദിച്ചു എനിക്കൊന്നുമില്ല. ആ നൈറ്റി. ഞാൻ ചോദിച്ചു എനിക്കൊന്നുമില്ല.
അത് മാത്രമല്ല, സ്നേഹം കൊണ്ട് എന്റെ കവള് എനിക്ക് നല്ല വേദന ഇപ്പോഴും ഉണ്ട്.
അപ്പം ആ കുറച്ച് ഞുള്ള പിടിച്ചിങ്ങനെ തിരിക്കുന്നു.
എങ്ങനെ അറിയാം സ്നേഹം കൊണ്ടിങ്ങനെ എന്ത് തയ്ക്കണോന്ന് അറിഞ്ഞൂടാ.
കവള്
ആ സ്നേഹം കൊണ്ടാട്ടോ.
സ്നേഹം.
ഞാൻ ഞാൻ ചോദിച്ചു എനിക്കെന്നാ
എന്തായാലും ഇപ്പൊ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. ചേച്ചി തയ്ക്കുന്ന ചേട്ടാ, ഈ തയ്ക്കുന്ന ചേച്ചി, ഇങ്ങനെ തയ്ക്കുന്ന ചേച്ചി അല്ല,
ആ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
വാ, കേറി വാ.
കേട്ടോ.
ഞാൻ നിന്നോട് കേട്ടോണ്ട്
ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു എനിക്ക് എന്നാണ് എന്നോട് പറയാം നിനക്ക് മിച്ചറും കുഴപ്പമില്ല.
ഒരു മിച്ചറും കുഴപ്പമില്ല.
മിച്ചമൊക്കെ വെള്ളം.
വാ, കേറി വാ ഇരിക്ക്. എടാ, വാ, വീട്ടിൽ പോയി ചക്ക എടുത്തോണ്ട് വരാം.
ആ
നീ ഒരു ഹോം ടൂർ എടുത്താലോ?
കണ്ടോ ഈ ഈ കിടക്കുന്ന മടലൊക്കെ എനിക്ക് കിട്ടിയത്.
ഏത്?
ഞാനെല്ലാം കിച്ചുവിന് കിട്ടിയ മടലുകൾ
ആ, ഇത് ഇതെന്റെയാണേ.
ഏ
മടലുകൾ.
ഇതും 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 എന്റെയാ.
ആ ഏ ഏ ആ ഇതും ഇത് നിന്റെ.
ആ, ഇതെന്റെയാ. ആ ആ, അതെന്റെയാ അതെന്റെയാ അതെന്റെയാ.
ആ ബാക്കി എണ്ണ ഒന്ന് രണ്ട്
ആ
പിന്നൊന്നും ഇല്ലല്ലോ.
മൂന്ന്
ആ മൂന്ന്.
ഇത് വാങ്ങാൻ സൈഡിലുണ്ട്. എടാ, ആ-
നാല് അഞ്ച് ആറ് ഏഴ്
ഇതുകൊണ്ട് അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, അതൊക്കെ കിട്ടിയാ?
എട്ട്.
അതൊക്കെ എല്ലാവർക്കും കിട്ടിയതാ.
ആ യൂണിവേഴ്സിറ്റി മെഡൽ എന്തിയടാ?
എല്ലാവർക്കും കിട്ടിയതാ.
യൂണിവേഴ്സിറ്റി മെഡൽ എടുക്കാം.
ഉം, എല്ലാവർക്കും കിട്ടിയതാ.
ഇതൂടെ കാണിച്ചു വിടറാ.
ആ യൂണിവേഴ്സിറ്റി മെഡൽ എടുക്കാം.
ഇത് എനിക്ക് കിട്ടിയ ഗിഫ്റ്റാ, അമ്മയുടെ അമ്മ തന്നെയാ.
ആ ആ ആ എൻ്റെ നിന്റെയൊക്കെ ഒന്ന് ചൂണ്ടി കാണിച്ചു, നിന്റെ ചൂണ്ടി
കലയമ്മ വന്നേ.
ഉം.
കാണിക്ക്.
ആ, ഞാൻ നിങ്ങൾ ഞാൻ വീഡിയോ എടുക്കാം,
ഇത് ഇതൊക്കെ ഇതൊക്കെ ഇത് ഇവിടുത്തെ
ആ
നിങ്ങൾ ചൂണ്ടിക്കാണിക്ക്.
ഇത് ഇതൊക്കെ ഇവിടുത്തെ എസ് ബി ഐയിലെ ഏറ്റവും കൂടിയ വ്യക്തിക്ക് കിട്ടിയ.
വ്യക്തിക്ക് കിട്ടിയ ഡയമണ്ടാ.
അപ്പൊ മമ്മിക്ക് കിട്ടിയാ?
വേണ്ട കണ്ടോ, ഡയമണ്ട് ഡയമണ്ട്.
ഓടുന്നു,
മമ്മിക്ക് കിട്ടിയ ഡയമണ്ട് ദേ ഇരിക്കുന്നത്.
ദേ ഓടുന്നു.
ഓ,
ചെലന്തി വല അടിച്ചോ? ദേ മമ്മിക്ക് ഡയമണ്ട് കിട്ടി.
ഡയമണ്ട്.
ഇതൊക്കെ
ഇതാരേ, ഭാവനയോ?
അതെവിടെ കിട്ടിയ നമുക്ക്?
അതെവിടെ കിട്ടിയ? വിജയോത്സവ സംഘം
പ്രവേശനോത്സവത്തിന്റെ എസ് ബിയുടെ തന്നെയാ.
ആണോ?
എസ് ബി ഐയുടെ. ഇത് കൂടുതലും കിട്ടിയത് അവന്റെ മമ്മിക്കാ കേട്ടോ.
ഇത് ഇത് ഇതല്ല, ഇത് ഇതൊക്കെ എനിക്ക് പണ്ട് ഇവിടുത്തെ ഓണത്തിന്റെ പരിപാടി കിട്ടി.
കിടൂൻ അങ്കമ്പാടി എന്ന് പറഞ്ഞാൽ കിട്ടിയിട്ടുണ്ട് ഇതുപോലെ.
ഇതെനിക്ക് ഓണത്തിന്റെ പരിപാടിക്ക് കിട്ടിയതാ.
ആ
അതിന്
ഇത് ഞാൻ പാട്ട് പാടി മേടിച്ച ട്രോഫിയാ.
ആ പാട്ടൊന്ന് പഠിക്ക്.
അത്
പാട്ട് പേടി.
ഹലോ, ഇത് ഞാൻ ഗുരുകുലത്തിൽ പഠിച്ചപ്പോൾ ഉള്ളതാ.
വലിയ വലിയ പതക്കങ്ങളാണ്, പതക്കങ്ങൾ.
അത് അത് അവിടെ ബാക്കി വരുന്നത് എന്റെ
ഡയമണ്ട്.
കണ്ടോ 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 രണ്ടായിരത്തി
ആ വിരിക്കൂ. ഒന്നേ തൊട്ടാ ഒന്ന് പോകുന്ന അവസ്ഥയില്ല.
കണ്ടോ
ഇങ്ങനെ ഇരുന്ന കിച്ചുവാണ് ഇപ്പൊ ഇങ്ങനെ ഇരിക്കുന്നത്.
കണ്ടോ
ഇങ്ങനെ ഇരിക്കുന്നത്.
നിന്റെ തന്നെയാണോടാ?
എൻ്റെ
ഇത് യൂണിവേഴ്സിറ്റി മെഡലാ.
അത് കാണിച്ചു കൊടു.
ഇത് ഞാൻ ഉപയോഗിച്ച ടെസ്റ്റ് നമ്പറും അതിൻ്റെ ഇതാ. ഇത് ഇതുപോലെ തിരിച്ച് പോയി നോക്കണം.
വെച്ചോ എന്നാ ഈ ടേബിളെ.
ആ ഉണ്ടോ? ചെറിയ ചെറിയ പുള്ളിയൊന്നുമല്ല അവൻ.
ഇത് റിലേയുടെ മെഡലാ. ഇത് അത് ഇതുപോലെ മൂന്ന് മെഡലുണ്ട്.
ലൈറ്റ് റിഫ്ലക്റ്റ് ചെയ്യുന്നു. ഒന്ന് രണ്ടെന്ത് ചെയ്യും?
ഇത് ഇതെല്ലാം പൊതിഞ്ഞു വെച്ചിരിക്കുന്നു അടി.
എല്ലാം അതുപോലത്തെ തന്നെ കേട്ടോ. മൂന്നെണ്ണം ഉണ്ട്.
ആ ഇതെല്ലാം അതുപോലത്തെ
മൂന്ന് യൂണിവേഴ്സിറ്റി മെഡൽ കരസ്ഥമാക്കിയ യുവാവാണിത്.
ചെസ്റ്റ് നമ്പർ മാത്രമേ ഉള്ളൂ വ്യത്യാസം.
ആ ഇനി ബാക്കി ഹോം ടൂർ ചെയ്യടാ. എൻ്റെ വീഡിയോക്ക് നീളവും വരുമല്ലോ.
പൊതിട്ടെ.
ഇത് രണ്ടും ഇവർക്ക് എവിടെയോ പോയപ്പോൾ കിട്ടിയത്, ഏതോ കാട്ടിൽ നിന്ന് പിടിച്ചോണ്ട് വന്നാ
അല്ല അല്ല അല്ല, അത് അവന്റെ അപ്പം ബഹറിനിന്ന് കൊണ്ടുവന്നതാ.
ഇത് ഇത് ഞങ്ങള് ഞാൻ ഇങ്ങോട്ടാണ് ഇങ്ങോട്ട് ഞാൻ ഇവിടുന്ന് ഇങ്ങനെ താഴെ പാൽ മേടിക്കാൻ പോയിരുന്നു.
ആണോ?
അപ്പോൾ ഒരു ശബ്ദം, ഒരു കാള, ഞാൻ ചാടി ഒരു പിടി.
ഗർ. അത് ഗർഭിണിയായിരുന്നു. ഇവിടെ വന്ന് പ്രസവിച്ചൊരു കുട്ടിയുമായി.
പക്ഷെ ഇത് പുല്ലി പുലി, ഇത് വരയും പുലിയാണ്.
വരയും പുലിയാണോ കടുവയല്ലേ?
ആ കടുവ, അത് പുലിയൂരുകാരുടെ വരയും പുലി ദീപാവലി തരുന്നതായിരിക്കും.
അത് കടുവയാണോ പുലിയാണോ എന്നുള്ളൊരു. നോക്കട്ടെ. ഇനി കിച്ചുവിനെ കണ്ടുപിടിക്കണമെങ്കിൽ കിച്ചു അല്ലാത്തവരെ ആദ്യം കണ്ടുപിടിക്കണം.
അല്ല ആ അത്ര വരെ കണ്ടു.
ഇതിൽ എത്രാമത്തെയാണ് കിച്ചു എന്ന് നിങ്ങൾ കമന്റ് പോസ്റ്റ് ചെയ്തിട്ട്
കമന്റ്
ആ ആ ഉം.
കമന്റ് ചെയ്യും. ഉം.
കണ്ടുപിടിക്കത്തില്ല, ഷുവറാ.
ഇതാണോ?
ആ അതന്നെ.
ഓ, ഒടുവിൽ ഞാൻ കണ്ടുപിടിച്ച് ചിരിച്ചോണ്ടിരിക്കുന്ന കുട്ടി. അവരന്നും മതി ഇന്നും മതി ഇങ്ങനെയാണ്.
ഇത് ഇതെത്ര ഇത് ഇതെത്ര വർഷം മുമ്പുള്ള ഫോട്ടോ അമ്മേ?
എടുക്കുന്നു. പാവം തുമ്പിയെ കൊണ്ടുപോയില്ല.
ഇത് പത്താമത്തെ വയസ്സിലെ അല്ല,
പോമി
ആ അല്ല
ഒൻപത് ഒൻപത്
ഇത് ഇതൊന്നുമില്ല.
അല്ല, ഇത് നമുക്ക് ചോദ്യം.
ഒൻപതെങ്ങാണ്ട. ഇതൊരു ഒൻപതാ, അത് ഒൻപതാ.
അതെന്നെടുത്ത ഫോട്ടോ എന്നറിയോ? അത് ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എടുത്ത ഫോട്ടോയാ
ഏതാ
ഇതോ
ആ ഫോട്ടോ.
എട്ടാം ഏഴ് കഴിഞ്ഞ് എട്ടി കൊണ്ടുവിടുന്നതിന് മുമ്പ്.
ആ ഏഴ് കഴിഞ്ഞ് ആ എട്ടി കൊണ്ടുവിടുന്നതിന് മുമ്പ്
ഈ ഫോട്ടോയാണോ ഈ ഫോട്ടോയാണോ മൂത്തത്?
അതാ മറ്റേതാ മൂത്തത്, ഇത് ചെറുതാ.
ഈ ഫോട്ടോ മൂത്തത്. ഇത് ഇളയതാ, ഇളയന്.
അപ്പൊ
ആ
ഇതിന്
അവളില്ല, തുമ്പിയില്ല,
ആ നിഷ്കളങ്ക ഇല്ല ഇല്ല തുമ്പിയില്ല.
ഒൻപതാമത്തെ വയസ്സിലെ ഇങ്ങനെ തുമ്പിയില്ലെന്നൊന്നും.
തുമ്പി ഇല്ലെന്ന്. തുമ്പി തുമ്പിയെ പറ്റി ആലോചിച്ചിട്ട് പോലുമില്ല.
തുമ്പി അന്ന് പത്ത് വർഷം കഴിഞ്ഞു.
ചെറു തുമ്പി നീ ഇല്ല തുമ്പി.
ഇത്
കിച്ചു കിടക്കുന്ന സ്ഥലം നമുക്ക് ആദ്യം കാണിക്കാം. കിച്ചന്റെ റൂം.
കിച്ചന്റെ റൂമൊന്നുമില്ല. കിച്ചു കിച്ചു ആ മൂലയ്ക്ക് ഇവിടെ കിടക്കുന്നേ.
അയ്യോ, കട്ടിലെന്തി പോയോ? ഒന്നുകിൽ അവിടെ കിടക്കും കിച്ചു, അല്ലെങ്കിൽ കിച്ചു ഇവിടെ കിടക്കും.
കിച്ചു അവിടെ കിടക്കുന്നു.
ഇവിടെ കിടന്നിട്ടുണ്ടോ?
അവന് പേടിയുണ്ട്, അവൻ അവിടെ കിടക്കത്തില്ല.
ഇവിടെ ഇടയ്ക്ക്
അല്ലെങ്കിൽ ഇതാണ് കിച്ചുവിന്റെ ബെഡ്.
ഇതാ ഇതാണ് കിച്ചൺ റൂം.
അതൊന്നും
ആ കുഴപ്പമില്ല. ഇത്
കിച്ചു ഇപ്പൊ കിടന്നിട്ട് എണ്ണീട്ടോണ്ടാണ് അത് ചുരുണ്ടത്.
ഇത് ഇവിടുത്തെ മതില് മതില് കാണത്തില്ല. അത് ഞങ്ങൾക്ക് മാത്രമേ കാണത്തില്ല.
ഏത് മുതലേ
വീട്ടിലുള്ളവർക്ക് അല്ല, ഇവിടെ ഒരു മതിലുണ്ട്, കണ്ടില്ല? ഡോർ തുറക്ക്, ഡോർ തുറക്ക്, ഡോർ തുറന്നിട്ട് ഇറങ്ങണം. ഉം. ഏ, ഞാനിവിടെ ഇറങ്ങട്ടെ?
ഇപ്പൊ ഞാൻ ഡോറിന് പുറത്താണ്
ഇപ്പൊ പുറത്താ, ഇപ്പൊ പുറത്ത്.
ചക്ക പോയി എടുത്തോണ്ട് വരാം, സന്ധ്യയായി പിന്നെ പറ്റത്തില്ല.
എന്താ പിന്നെ ചക്ക തരത്തില്ല.
ആ ഒന്ന് പിടിച്ചു.
അല്ലെ പറിച്ചു വെച്ചേക്ക് എടുത്തോണ്ട് വരാം.
ആ ബാക്കി തുമ്പി എടുക്കും. തുമ്പി അടുത്ത മുറിയിലേക്ക് സ്വാഗതം.
ഇത് ഇതാരുടെ ക്രോക്സാ?
മൈക്രോക്സ് ഞാൻ കഴുകി സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്.
മാമിയോ? നിന്റെ കയ്യുടെ നെല്ല. മാമി ഏതോ ഒരു റൂമിലോട്ട് ഓടിയിട്ടുണ്ട് കേട്ടോ. മിക്കവാറും തുണി വാരി മാറ്റാനായിരിക്കും. ഞങ്ങൾ ബെഡ്റൂം എടുക്കുന്നില്ല, ഞങ്ങളിങ്ങനെ കിച്ചൺ വഴി അങ്ങ് പോകത്തേ ഉള്ളൂ. മാമി മുന്നേ മുന്നേ നടന്ന് മാറ്റിക്കോ, ഞാൻ പിന്നാലെ വന്നു വന്നെടുക്കാം.
ചക്ക എടുത്തോണ്ട് വരാവിടാ.
ഇതാണ് ഈ വീട്ടിലെ അടുക്കള.
ആ ബീഫ് കറിയാ കഴിച്ചിട്ട് പോ.
കണ്ടോ?
മധുരക്കിഴങ്ങ് പുഴുങ്ങിയത് ആ മധുരക്കിഴങ്ങ് പുഴുങ്ങിയത്
ഞാനവിടെ ബീഫ് മേടിച്ചു വെച്ചു, പക്ഷെ ഉണ്ടാക്കിയില്ല. മാമി എന്നെ ചൊറിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും? ചൊറിയത്തില്ലായിരിക്കും അല്ലേ?
ചൊറിയത്തില്ല.
അന്ന് മാമി പറഞ്ഞായിരുന്നു ചൊറിയത്തില്ലെന്ന്, അതുകൊണ്ട് എന്നെ ചൊറിഞ്ഞില്ല.
ആ ചൊറിയത്തില്ല. ചേച്ചി പാടാ.
ബീഫ് കറിയുടെ മണമൊക്കെ വരുന്നുണ്ട്. നീ അടുക്കള വല്ലതും ചെയ്യുവോ? ഗ്ലോ വരാൻ വേണ്ടി നിറച്ച് നിറച്ച് കുടിക്കുന്ന കൊച്ച്. അയ്യോ പോടി, ഇതെന്ത് കല്ലോ?
പപ്പയ്ക്ക് വേണ്ടി തണുത്തോളം.
ഐസാക്കി വെച്ചേക്കുന്ന ഇങ്ങനെ
അല്ല അല്ല അല്ല, അത് ഫ്രിഡ്ജിൽ ഇരുന്ന് ഐസായി പോയത്. അത് ചേച്ചിക്ക് നെല്ലിക്കണോ?
ഉപ്പിലിട്ട നെല്ലിക്ക ഇപ്പൊ വേണ്ടേ? ക്ലാസ്സിൽ പോയിട്ട് എങ്ങനെയുണ്ട്?
കുഴപ്പമൊന്നുമില്ല. എൻ്റെ ഫ്രണ്ട് വേറെ ക്ലാസ്സില്ല.
അല്ല, ഇവിടെ ഇഷ്ടംപോലെ വണ്ടിയുടെ ചാവിയുണ്ട്. പക്ഷെ വണ്ടിയൊന്നും എനിക്ക് തരത്തില്ല.
ആണോ?
ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുമ്പോ എങ്ങനെയാ വണ്ടി ഇതെന്തിനാ പപ്പ ഇട്ടിരിക്കുന്നത് അറിയോ?
നിനക്ക് പ്രായപൂർത്തിയാകുമ്പോൾ കിട്ടും.
ഞാൻ വണ്ടി ഓടിക്കാൻ പഠിക്കുമ്പോൾ ഇതുപോലെ പപ്പാടെ എല്ലാ ചാവിയും പപ്പാടെ ഇവിടെ ആയിരുന്നു കൊളുത്തിയിട്ടുണ്ട്. ഇവിടെ ഒറ്റ വണ്ടിയുടെ ചാവിയില്ല. ചാവി വെച്ചിട്ട് പോകും, വണ്ടി സ്റ്റാർട്ട് ആവത്തില്ല.
ആ ഞങ്ങള് ഞങ്ങൾക്ക് എട്ട് മണിയാവുമ്പോൾ വരും കേട്ടോ മാമി.
ആ അത് കുഴപ്പമില്ല. സമയം എന്തോ ഇപ്പൊ മധുരക്കിഴങ്ങ് വേവും.
ഏഴുമണിയായി, ഒരു മുക്കാൽ മണിക്കൂർ
ഏഴ് മണിയായത്. എട്ട് മണിക്ക് അവൻ എവിടെ വരും?
ബസ് സ്റ്റാൻഡിൽ റെയിൽവേ സ്റ്റേഷൻ
ചെങ്ങന്നൂര്
ചെങ്ങന്നൂർ പോണോ കൂട്ടിക്കൊണ്ട് വരാൻ?
അതല്ലേ?
ബസ് കേട്ടോ.
ആ തുടങ്ങി തുടങ്ങി തുടങ്ങി.
എടാ നിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പുറത്താവും.
ഇല്ല ഇല്ല, ഇത് ആദ്യമായിട്ട് ഞാൻ സ്റ്റേ സ്കൂൾ സ്റ്റേറ്റ് പോകുന്നതാ.
ആദ്യമായി ഞാൻ ജനിച്ചപ്പോൾ ഉണ്ടാക്കിയതാ.
ഫോട്ടോ ഉണ്ടോ? ഫോട്ടോ?
ഇതെന്റെ ഇതെന്റെ ഫോട്ടോ, പത്രത്തിൽ നിന്ന് ഫോട്ടോ ഉണ്ടോ?
ഓ
പത്രത്തിൽ പോന്നു.
എസ് ഗൗതം.
നോ, പത്രത്തിൽ കണ്ടോ?
പിന്നെ അല്ല, ലുക്ക് ലുക്ക് ലുക്ക്.
ചെറിയ പുള്ളിയൊന്നും അല്ല,
പിടി പിടിയിട്ടാ പുള്ളി നല്ല വായിക്കത് കണ്ടോ?
അത് കുഴപ്പമില്ല, തൊലിയില്ലേ.
പിടിയിട്ടാ പുള്ളി.
എസ് ഗൗതം അണ്ടർ നൂറ്റി പത്ത് metre hurdles S D C Kanjirappally.
S Gautam ഇവിടെ നിന്ന് കാണാതായിട്ടുണ്ട്. കണ്ടവര് എത്തിക്കുക.
എന്താ
ആ കണ്ടവര് ഒരു കാരണവശാലും വിളിച്ചറിയിക്കരുത്.
ഇല്ല, ഫോട്ടോ ഫോട്ടോ കാണണം.
ഓ നോ,
ആ യെസ്, എൻ്റെ ദൈവമേ, അന്ന് ഞാൻ ആ പത്രം വായിച്ചിട്ടില്ല. ഇല്ല, ഞാൻ അന്നേ നിന്റെ കഴിവ് തിരിച്ചറിയാം.
അത് കോട്ടയം പരിസരത്തുള്ള പത്രത്തിൽ.
അത് മറച്ചു വെച്ചാൽ നമുക്കിത് കഴിച്ചിട്ട് പോവാം. ഇല്ല അജയ് വന്ന് അവിടെ ഇരിക്കും.
എനിക്ക് വേണ്ട,
നീ അല്ലേ കിഴങ്ങ് വേണോന്ന്?
ഞാൻ കിഴങ്ങ് മാത്രം മതി. ഇതുണ്ടോ? ഇത് ഇത് കാണിക്കും മഹാത്മാഗാന്ധി സർട്ടിഫിക്കറ്റാ.
മധുരക്കിഴങ്ങ്
ഇവനെന്താ മാമി ബീഫൊന്നും കഴിക്കാതെ?
ബീഫൊക്കെ കഴിക്കുമായിരുന്നല്ലോ.
ഇവനെ ഇവനും കണ്ണേട്ടിനെ പോലൊക്കെ ഇവർക്ക് സെലക്ടഡ് ഐറ്റംസ് ഇവര്
ഉണ്ടോ?
കിച്ചു ഒരു കാര്യം കഴിക്കുന്നതിന് മുന്നേ ചിലപ്പോൾ എനിക്ക് അലർജി വരുമോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല.
കഴിക്കൂ.
ഞാൻ മരുന്ന് കഴിക്കും.
എവിടെയും ആശുപത്രി
എന്നെ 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 എടുത്ത് വണ്ടി വെക്കുക, അതുപോലെ കൊണ്ട് ആശുപത്രി വെക്കുക, ആശുപത്രി തിരിച്ച് വണ്ടി വെക്കുക, വീട്ടിലെത്തിച്ച് കുഞ്ഞാവെ
അതുപോലെ തിരിച്ചു.
ഓ, ഇന്നാലും വന്നില്ല, അത് വരത്തില്ല.
ഏൽപ്പിക്കുക.
എന്നാ എടാ, ഇതിന്
അങ്ങനെ പറഞ്ഞ
നല്ല വാതർക്കൂ. ഓക്കെ,
അമ്മയുടെ വാത്സല്യം ആവോളം നുകർന്നെടുക്കുകയാണ് ഒരു കുരുന്ന്.
വാത്സല്യത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല, കയ്യിലിരിപ്പാണ് എനിക്ക് പിടിക്കാത്തത്.
തിരിച്ചു കൊടുക്കുന്നില്ലേ ചോദിച്ചു?
ബീഫും
ഞാൻ ആദ്യമായിട്ടോ ഈ കോമ്പിനേഷൻ. ഇടക്കിടയ്ക്ക് മതിയോ?
കയ്യല്ലായിരുന്നു എന്റെ വയറുണ്ടോ ഉമ്മി?
അയ്യോടാ പൊടിക്കുഞ്ഞ്.
ഇവിടെ വേറെ എന്തൊക്കെ വേണം എടുക്കാൻ പറ്റുമോ?
അന്നൊരു ദിവസം ഡാൻസ് പ്രോഗ്രാം ഏതമ്പലത്തിന്റെ ആയിരുന്നു?
അയിരൂര്.
ആ, അയിരൂർ അമ്പലത്തിന് ഞാൻ മേക്കപ്പ് ഇട്ട ഞാനാ വാരി കൊടുത്തത്. എല്ലാവരും ഇങ്ങനെ നോക്കുന്നത് എന്നാ ചേട്ടൻ, എൻ്റെ ആ സ്നേഹമുള്ള ചേട്ടനും അനിയത്തിന്ന്.
അതെന്താ എൻ്റെ കൈ മുറിഞ്ഞായിരുന്നു? അല്ല, എൻ്റെ കൈ മുറിഞ്ഞായിരുന്നു.
ആ, എല്ലാവരും വന്ന് ഇങ്ങനെ നോക്കുന്നു.
അതുവഴി ഞങ്ങൾ അവിടെ പോകുന്നത് പെറ്റ്സി പോകുന്നത്,
കമന്റിലും എല്ലാരും പറയുന്നുണ്ട് സ്നേഹമുള്ള ചേട്ടനാന്ന്.
എവിടെ?
ഈ ആങ്ങളാ പെങ്ങൾ ബന്ധം.
പെറ്റ്സി പോകുന്ന അതുവഴിയാ.
അന്നാണെങ്കിൽ ഭയങ്കര കുശുമ്പാ നമ്മൾ ഞങ്ങളിങ്ങനെ സ്നേഹത്തോടിരിക്കുന്നുണ്ട്.
ശരി, അല്ലെങ്കിൽ കുശുമ്പാ.
അണ്ണാണെങ്കിൽ എല്ലാവരോടും വഴക്കാ.
ഭയങ്കര കുശുമ്പാ.
ഇന്നലെ അണ്ണാണി കിടുവും കൂടായിരുന്നു അടി.
ആഹാ,
കിടുവിന്റെ പാത്രത്തിൽ നിന്ന് എടുത്തെന്നും പറഞ്ഞുകൊണ്ട് അവൻ
ആ, ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോയിൽ കണ്ടു ഞാന്.
പുതപ്പെടുത്ത്
ഇന്ന്
എനിക്കറിഞ്ഞില്ല കേട്ടോ.
പുതച്ചൂടെ.
ചേച്ചി വീട് കേട്ടോ,
അപ്പൊ എന്താ ഇതാ വ്യൂ പറയുന്നത്, ഇതുകൊണ്ടാ വ്യൂ പറയുന്നത്, ഇവിടുന്ന് അറിയുന്ന പോലും ഇല്ല.
ആ, ഇട്ടു. അല്ല, ഇവള് സ്കൂളിൽ പോയിക്കുമല്ലായിരുന്നു മോളെ.
സ്കൂളിൽ പോയേക്കുമായിരുന്നു.
വന്നിട്ട് അവള് ട്യൂഷന് പോയി.
ഫോൺ കൈ കിട്ടിയതേ ഇല്ല ഇന്ന്.
നീ സ്കൂളിൽ അല്ല ട്യൂഷന് സൈക്കിൾ കൊണ്ടാ പോകുന്നത്?
യെസ്, ഇന്നൊരു ദിവസം ഇടയ്ക്കിടയ്ക്കേ പോകത്തുള്ളൂ. ഇന്നലെ മഴ.
ആ, നീ സ്കൂളിൽ ഉള്ള സൈക്കിൾ കൊണ്ട് വിടാത്തെ?
എൻ്റെ പേരൻസിന് എന്നെ വിശ്വാസമില്ല.
സ്കൂളിൽ അയ്യോ എൻ്റെ ദൈവമേ, നടന്നു പോകാൻ കൂടെ പറ്റത്തില്ല റോഡിൽ കൂടെ.
ഭയങ്കര ഭയങ്കര വെയിറ്റാ ബുക്കിന്, അതുകൊണ്ടാ ബുദ്ധിമുട്ടാ, അതുകൊണ്ടാ.
എനിക്ക് പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു, ഞാൻ പറഞ്ഞിട്ടില്ലേ സ്കൂളിൽ
അവിടെ പിന്നെയും പറ്റും, അതുപോലല്ലല്ലോ ഇവിടെ കൊടുമണ്ണൊക്കെ.
അതല്ല ആമ്പിള്ളേരെ കൊണ്ടുവരണമെന്ന്. ആമ്പിള്ളേരെ അല്ല, പിള്ളേരെ സ്കൂളിൽ കൊണ്ടുവരണം, കൊച്ചു പിള്ളേരെ.
ഉം.
അതുകൊണ്ട് ഇപ്പം കിടുവിനെ കൊണ്ടുവന്നു.
ഉം.
എന്നെ കൊണ്ടുവിടാൻ വന്നില്ലല്ലോ.
നീ രണ്ട് പിള്ളേരെ കൊണ്ടുവിടാലോ മറ്റേ കൊച്ചിനെ.
ആണോ?
ഓഫ് ചെയ്തോ.
ഓഫായോ?